രുദ്രാക്ഷം ഒരു വിത്താണ്. ഇതിന്റെ വൃക്ഷം പ്രധാനമായും ഒരു നിശ്ചിത ഉയരമുള്ള പ്രദേശങ്ങളിലാണ് വളരുന്നത്. ഹിമാലയൻ ഭാഗങ്ങളിൽ ഏകദേശം ഒരു ആറായിരത്തി അഞ്ഞൂറിനും പന്തീരായിരത്തിനും ഇടയിൽ ഉയരമുള്ള പ്രദേശങ്ങളിൽ രുദ്രാക്ഷമുണ്ടാകുന്നു. ഇതിന് വളരെ വിശേഷപ്പെട്ട ഒരു കമ്പനമുണ്ട്. പോസിറ്റീവ് സ്വഭാവമുള്ള ഏതൊരു വസ്തുവിനുമേലെയും നിങ്ങൾ രുദ്രാക്ഷം പിടിക്കുകയാണെങ്കിൽ അത് താനെ ക്ലോക്ക് വൈസിൽ കറങ്ങാൻ തുടങ്ങും. നെഗറ്റീവ് സ്വഭാവമുള്ളതാണെങ്കിൽ ഇത് ആന്റി ക്ലോക്ക് വൈസിൽ കറങ്ങാൻ തുടങ്ങും. ഒരു ന്യൂട്രലായ വസ്തുവാണെങ്കിൽ ഇത് പെൻഡുലം പോലെ ആടാൻ തുടങ്ങും. ഇതിന്റെ പ്രവർത്തനം ഞാൻ നിങ്ങളെ കാണിക്കാം. ഓക്കെ, ഇതൊരു പേപ്പറാണ്. ഓക്കെ, രുദ്രാക്ഷത്തിന്റെ ഇടത്തോട്ടും വലത്തോട്ടും കറങ്ങുന്ന സ്വഭാവം നിങ്ങൾക്കറിയില്ലേ? ശരി, ഇതെങ്ങോട്ടാണ് പോകുന്നതെന്ന് നിങ്ങൾ എന്നോട് പറയണം. എങ്ങോട്ടാണ്? ക്ലോക്ക് വൈസ് അല്ലേ? ഇപ്പോൾ ഞാൻ യാതൊരു ഊർജ്ജ സംപ്രേഷണവും നടത്തുന്നില്ല. ഇത് വെറുതെ ചുരുട്ടിയതേ ഉള്ളൂ. ഓക്കെ, വെറുതെ ചുരുട്ടിയതേ ഉള്ളൂ. ഇത് നോക്കൂ, ഇതെങ്ങോട്ടാണ്? അപ്പോൾ നിങ്ങൾക്കറിയാവോന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ നിങ്ങളുടെ രക്ഷിതാക്കൾ പറഞ്ഞിട്ടുണ്ടാകും നിങ്ങളുടെ വസ്ത്രങ്ങൾ ശരിയായ രീതിയിൽ മടക്കി വെക്കണമെന്ന്, നിങ്ങളുടെ കിടക്ക ശരിയായ രീതിയിൽ വിരിക്കണമെന്ന്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വ്യത്യാസമുണ്ടാക്കും. ഈ രാജ്യത്ത് നമ്മൾ പണ്ട് മുതലേ കേൾക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കിടക്കവിരി ശരിയായ രീതിയിൽ മടക്കി വെച്ചില്ലെങ്കിൽ അതിൽ പിശാചു വന്ന് നൃത്തം ചെയ്യുമെന്ന്, അതിൽ ചെകുത്താൻ വന്ന് നൃത്തം ചെയ്യുമെന്നും, അടുത്ത ദിവസം നിങ്ങൾ അതിൽ കിടക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തെ അത് മോശമായി ബാധിക്കും. അക്കാര്യങ്ങൾ വളരെ അതിശയോക്തി തോന്നുമെങ്കിലും അവയൊക്കെ സത്യമാണ്. നമ്മൾ പിശാചെന്നോ ചെകുത്താനെന്നോ വിളിക്കുന്നത് ജീവിതത്തിന്റെ നെഗറ്റീവ് വശങ്ങളാണ്. ജീവിതത്തിന്റെ പോസിറ്റീവ് വശത്തെയാണ് ദൈവമെന്ന് വിളിക്കുന്നത്. നിങ്ങളെ നിലനിർത്തുന്നതെന്തോ, നിങ്ങളെ പരിപോഷിപ്പിക്കുന്നതെന്തോ അത് ദൈവികതയാണ്. നിങ്ങളെ മോശമായി ബാധിക്കുന്നത് എന്താണോ അതാണ് പൈശാചികം. അപ്പോൾ ഈ ഒരു പേപ്പർ നിങ്ങൾ ചുരുട്ടി വെക്കുകയാണെങ്കിൽ ഇത് നെഗറ്റീവായുള്ള ഊർജത്തെ ആകർഷിക്കും. ഇത് നിങ്ങൾ നന്നായി മടക്കി വെക്കുകയാണെങ്കിൽ പോസിറ്റീവായി മാറും. അതുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും, ഒരു വീട് എങ്ങനെയാവണം, എന്ത് എവിടെ വെക്കണം, എനിക്കറിയില്ല. ഇന്നത്തെ കാലത്ത് ഇതൊന്നുമില്ല. നമ്മൾ ആധുനിക സമൂഹത്തിന്റെ പുറകെ പോവുകയാണല്ലോ. അതല്ലെങ്കിൽ എൻ്റെ മുത്തശ്ശി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്തും എവിടെയാവണം, എങ്ങനെയാവണം, എല്ലാം വളരെ ക്രമീകരിക്കപ്പെട്ടിരിക്കും. വീടിനുള്ളിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ, നിങ്ങളുടെ അമ്മ ഒരു പരമ്പരാഗത സംസ്കാരത്തിൽ നിന്നാണ് വരുന്നതെങ്കിൽ, നിങ്ങൾ അടുക്കളയിലേക്ക് ചെന്നാൽ ഉപ്പും പുളിയും എപ്പോഴും ഒരുമിച്ചായിരിക്കും വെച്ചിട്ടുണ്ടാവുക. ഒരിക്കലും വേറെ വേറെ ആയിരിക്കില്ല. നിങ്ങൾക്കറിയാമോ ഇത്?
അങ്ങനെയല്ലേ? ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ? അതെ. കാരണം ഈ വക തിരിച്ചറിവുകളെല്ലാം നിർഭാഗ്യവശാൽ ആചാരങ്ങളായി തീർന്നിരിക്കുകയാണ്. ആചാരങ്ങളാവുന്നത് മനോഹരം തന്നെയാണ്. പക്ഷേ അത് എന്തിനാണെന്നുള്ള വ്യക്തമായ തിരിച്ചറിവ് നൽകപ്പെടാതെ ചെയ്യുന്നതിനാൽ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? കുറച്ചു ദിവസം കഴിയുമ്പോൾ ഒരാൾ വന്ന് ചോദിക്കും, ഞാൻ എന്തിനാണിത് ചെയ്യുന്നത്? ഞാൻ പുളിയെടുത്ത് എൻ്റെ തലയിൽ വെക്കും, ഉപ്പ് മറ്റെവിടെയെങ്കിലും വെക്കും, അതുകൊണ്ട് ഒരു ഫലവും ഉണ്ടാവില്ല. ഈ വക കാര്യങ്ങൾക്കെല്ലാം നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കാൻ കഴിയും. അവ എങ്ങനെയാണ് സൂക്ഷിക്കുന്നത് എന്നത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ഒരു മനുഷ്യന് അവൻ്റെ കഴിവുകളുടെ പരമാവധി പ്രവർത്തിക്കാൻ സാധ്യമാവുന്ന ഒരു ശാസ്ത്രം ഈ രാജ്യത്തെ ഒരു സാധാരണ കർഷകന് പോലും അറിയാമായിരുന്നു. അത് എങ്ങനെ എന്നറിയില്ലെങ്കിലും. നിങ്ങൾക്കറിയോ, യുക്തിപരമായി അയാൾക്ക് അതിനെക്കുറിച്ച് അറിയില്ലായിരിക്കാം. പക്ഷെ ഇതിങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അയാൾക്കറിയാം. കാരണം യോഗയുടെ മുഴുവൻ സമ്പ്രദായങ്ങളും ഒരു ആചാരത്തിന്റെ രൂപത്തിലേക്ക് മാറ്റി ജനങ്ങൾക്ക് നൽകപ്പെട്ടു. കാരണം ഭൂമിയിലെ എല്ലാ മനുഷ്യരെയും ഇതിലെ എല്ലാ വശങ്ങളെയും കുറിച്ച് പഠിപ്പിക്കുന്നത് പ്രായോഗികമായിരുന്നില്ല. അതുകൊണ്ട് അതൊരു ആചാരമാക്കി മാറ്റി അവർക്ക് നൽകി. എൻ്റെ ആഗ്രഹം ഇതാണ്, കുറച്ച് തലമുറ കഴിയുമ്പോൾ അമ്മമാർ കുട്ടികളെ പഠിപ്പിക്കുന്നത് പോലെ, പല്ലു തേക്കാൻ പഠിപ്പിക്കുന്നത് പോലെ യോഗ അവരുടെ ജീവിതത്തിലും സംഭവിക്കും. പണ്ട് ഇങ്ങനെയായിരുന്നു. പണ്ട് അഗസ്ത്യമുനി തെക്കുഭാഗത്തുള്ള എല്ലാവർക്കും ഇത് നൽകി. ഈ ജീവനെ അതിൻ്റെ കൈവല്യ അവസ്ഥയിലേക്ക് കൊണ്ടുപോകേണ്ടത് എങ്ങനെ എന്നതിനെക്കുറിച്ച് എല്ലാവർക്കും ഒരു ധാരണയുണ്ടായിരുന്നു. അതിനാൽ ഈ വക കാര്യങ്ങളിൽ എല്ലാം വളരെ ശ്രദ്ധിച്ചിരുന്നു. ഈ വക ചെറിയ കാര്യങ്ങളിൽ കൂടി നിങ്ങൾ കൂടുതൽ പേരും കുറഞ്ഞത് ആറുമാസമായെങ്കിലും യോഗ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കിത് പരീക്ഷിച്ചു നോക്കാം. നിങ്ങൾ നിങ്ങൾ രണ്ട് ഷർട്ടുകൾ എടുക്കുക, ഓക്കെ? ഒരു ഷർട്ട് നിങ്ങൾ രണ്ടും അലക്കി ഉണക്കിയതായിരിക്കണം. ഇങ്ങനെ ചെയ്തിട്ട് മൂന്ന് ദിവസം വെക്കുക. മറ്റേത് വളരെ വൃത്തിയായി മടക്കി സൂക്ഷിക്കുക. മൂന്ന് ദിവസം കഴിയുമ്പോൾ ഒന്ന് ധരിക്കുക, കണ്ണുകളടച്ച് നിരീക്ഷിക്കുക. മറ്റേതെടുത്ത് ധരിക്കുക, കണ്ണുകളടച്ച് സ്വയം നിരീക്ഷിക്കുക. എന്താണ് അനുഭവപ്പെടുന്നത്? രണ്ടും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളും പരിഗണിക്കപ്പെടുന്നത് അതാണ് ഈ സംസ്കാരത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുക. കാരണം ഇത് ദൈവമില്ലാത്ത ഒരു രാജ്യമാണ്, മതങ്ങളില്ലാത്ത ഒരു രാജ്യമാണ്. ശരിക്കും ഇതൊരു പ്രത്യേക ശാസ്ത്രമാണ്. അതൊരു സംസ്കാരമായി പരിണമിച്ചു. പല വിധങ്ങളിലുള്ള കടന്നുകയറ്റങ്ങളാൽ ഈ ശാസ്ത്രം പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു. സമൂഹത്തിലേക്ക് മുഴുവനും ഇതിനെ തിരിച്ചു കൊണ്ടുവരുന്നത് അത്ര എളുപ്പമല്ല. നമുക്കതിനെ കുറഞ്ഞത് കുറച്ചു പേരിലെങ്കിലും തിരിച്ചു കൊണ്ടുവരണം. അവർ പിന്നീട് ഭാവിയിൽ സമൂഹത്തിലെ മറ്റു വിഭാഗങ്ങളിലേക്കും അത് എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ശരിക്കും മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും അതനുസരിച്ച് ജീവിക്കാൻ കഴിയുകയും ചെയ്യുന്ന ആയിരക്കണക്കിന് മനുഷ്യരെ നാം സൃഷ്ടിച്ചാൽ എനിക്കുറപ്പുണ്ട് ഈ ആയിരം ആളുകൾ ദശലക്ഷം ആളുകളിലേക്ക് ഇത് എത്തിക്കും. ഈ ദശലക്ഷം ആളുകൾ അതിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കും. അങ്ങനെ ഇത് സ്വീകരിക്കാൻ ശേഷിയുള്ള അനവധി ആളുകളെ അവരും സൃഷ്ടിക്കും. അങ്ങനെയെല്ലാം സംഭവിച്ചേക്കാം.